ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. പണ്ടൊക്കെ വീട് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളമശ്ശേരിയുടെ അപ്പുറത്ത് അല്ലെങ്കിൽ എടപ്പള്ളിയുടെ ഇപ്പുറത്തുനിന്നാണ് നമ്മൾ പറഞ്ഞിട്ടിരുന്നത്. ഇന്ന് നമുക്ക് പറയാനായിട്ട് അഭിമാനത്തോടുകൂടി പറയാ, മഞ്ഞുമ്മലാണ് നമ്മുടെ വീടെന്നുള്ളത്. അമ്മാതിരി റേഞ്ചിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമ്മുടെ കൂടെ ഇന്നുള്ളത് manjummelboys സിനിമ എടുക്കാൻ കാരണക്കാരായ അതിലുള്ള ചേട്ടന്മാരാണ് നമ്മളുള്ളത്. അപ്പൊ നമുക്ക് അവരുടെ വിശേഷങ്ങളിലോട്ട് പോവാം. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. ഓക്കേ, പേര് നസ്രു എന്നാണ്. അപ്പൊ എന്തായാലും ഒരു വീഡിയോ എടുക്കാൻ അവസരം തന്നതിന് സന്തോഷം. അപ്പൊ പേരൊന്ന് പറയാം ചേട്ടന്മാരുടെ.
എൻ്റെ പേര് കൃഷ്ണകുമാർ. ഞാൻ എറണാകുളത്തുള്ള പോസ്റ്റ്
ജോലിയാണ്. ക്യാരക്ടർ ചെയ്തത്?
ക്യാരക്ടർ ചെയ്തത് ഗണപതിയാണ്.
നെക്സ്റ്റ് ചേട്ടനെ കൊടുത്തോളാം.
എൻ്റെ പേര് സിജു, സിജു ഡേവിഡ്. കുട്ടേട്ടനെന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഫിലിമിൽ സൗബിനാണ് എൻ്റെ ക്യാരക്ടർ ഇത് ചെയ്തത്.
ചേട്ടന്റെ ജോലി?
എൻ്റെ ജോലി ഞാൻ വൈപ്പിലൊരു കമ്പനിയാണ്, പീപ്പിൾ ഷിപ്പ് എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് അല്ലേ?
എൻ്റെ പേര് ജിൻസൺ. സിനിമയിലെ വിഷ്ണു രഘുവാണ് ആ ക്യാരക്ടർ ചെയ്തത്. എനിക്ക് പ്ലംബിംഗ്
സുഭാഷ് ചന്ദ്രൻ. എൻ്റെ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ശ്രീനാഥ് ഭാസിയാണ്. ബിൽഡിംഗ് ആണ് ജോലി.
പേര് സിക്സൻ. എൻ്റെ ക്യാരക്ടർ ഞങ്ങൾ ബാലു വർഗീസ്. ഞാൻ കൺസ്ട്രക്ഷൻ വർക്കാണ്.
എൻ്റെ പേര് സിജു. എൻ്റെ റോൾ ചെയ്തേക്കുന്നത് ജീലാലാണ്.
നെക്സ്റ്റ് നമുക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതില് രണ്ടു മൂന്ന് ചേട്ടന്മാർ നമ്മുടെ കൂടെ ഇപ്പൊ ഉണ്ടായിരുന്നു. നമുക്കൊരു ഉദ്ഘാടന പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വന്നതാണ്. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കാണ് ഇപ്പൊ അല്ലെ? സിനിമ ഇറങ്ങിയതിന് ശേഷം തിരക്കാണ്, ഇന്ന് തിരിയാൻ നമുക്ക് സമയമില്ല.
തിരക്കാണ് ഇപ്പൊ.
സിനിമ ഇറങ്ങിയതിന് ശേഷം ഭയങ്കര മറ്റേ നമ്മുടെ മറ്റേ ഈ സെലിബ്രിറ്റി
സെലിബ്രിറ്റി.
സെലിബ്രിറ്റി.
തന്നെ സെലിബ്രിറ്റി. അപ്പൊ മിനിഞ്ഞാന്ന് ഒരു തിങ്കളാഴ്ച കോഴിക്കോട് ഉണ്ടായി. അപ്പൊ നമ്മളെയൊക്കെ ഇങ്ങനെ ഈ സെക്യൂരിറ്റിയുടെ ഇടയിലൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ തള്ളി അവിടേക്ക് അങ്ങനെയാണ് കൊണ്ടുപോയത്. നമ്മൾ കിടുങ്ങിപ്പോയതാണ്.
സാധാരണ ജീവിതത്തിൽ പെട്ടെന്ന് മാറി നമ്മള്.
പെട്ടെന്ന് മാറി.
അതെ. അപ്പൊ സിനിമ നേരിട്ട് കണ്ട ആ ഒരു ഷോയ്ക്ക് ഞാനും പുറത്തുണ്ടായിരുന്നു. നിങ്ങൾ കയറി കണ്ണൊക്കെ അറിഞ്ഞ് വന്നേക്കെ കണ്ടായിരുന്നു. എനിക്ക് അന്ന് നിങ്ങളോടൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. ആ സിനിമയിൽ ഇപ്പൊ കണ്ടപ്പോ നമുക്ക് തന്നെ എന്താ പറയുക, ഇപ്പോഴും ആദ്യം ഒന്നും വിട്ടു പോരാൻ പറ്റണില്ല. എങ്ങനെയുണ്ട് കണ്ടു കഴിഞ്ഞപ്പോ? എങ്ങനെയുണ്ട് നിങ്ങളുടെ അനുഭവിച്ച കാര്യങ്ങളോട് നീതി പുലർത്തുന്ന രീതിയിലാണ് സിനിമ വന്നേക്കുന്നത്? നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്?
ഒരു 95% അവര് ശരിക്കും നീതി പുലർത്തിയിട്ടുണ്ട്.
അതെ,
ഈ സിനിമ കണ്ടു കഴിയുമ്പോ നമുക്ക് കലങ്ങും.
കരഞ്ഞു സീരിയസ് ഓർമ്മ വരും.
പണ്ടത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഓർമ്മ വരും. ഭയങ്കര നന്നായിട്ട് അവര് സിനിമ എടുത്തിട്ടുണ്ട്.
അതെ. ഇനി എന്താ പറയാ, കുട്ടേട്ടനോട് ഒരു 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 വാക്ക്. കുട്ടേട്ടന്റെ എന്താ പറയാ, ആ സിനിമ കണ്ടതിന് ശേഷമാണ് എന്തോരം എക്സ്പീരിയൻസ് ആണ് അകത്തുണ്ടായിരുന്നെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ സുഭാഷ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ സിനിമയിലൊന്നും കണ്ടിട്ടില്ല, ഇതിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്തെ കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഇതിപ്പോ കുറെ പേര് ചോദിച്ച ചോദ്യമായിരിക്കും, എങ്ങനെയാണ് ഇറങ്ങാനുള്ള ഒരു മനസ്സിൽ?
സിനിമയെ നമുക്ക് അതിന്റെ ഒരു 2:10 ആകെ അത്ര സമയമുള്ളൂ സിനിമ.
അതെ, കാണിക്കാൻ പറ്റും.
അതുകൊണ്ട് അത് ഫുള്ള് ഒരിക്കലും കാണിക്കാൻ പറ്റൂല. കാരണം അനുഭവിച്ചതെന്ന് പറഞ്ഞാൽ അത് വിവരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു ശരിക്കും. ഒരുപാട് അനുഭവിച്ചാണ്.
അതെ.
എല്ലായിടത്തും കാണും ഓരോ manjummelboys അല്ലേ?
അതെ, എല്ലായിടത്തും കാണും ഓരോ manjummelboys.
അതെ
അപ്പോൾ ഞങ്ങളങ്ങനെ ഫേമസ് ആയി, അതുപോലെ ഒരുപാട് ഫേമസ് ആകാത്ത ആളുകളുണ്ടാവും.
അതെ, തീർച്ചയായും തീർച്ചയായും.
എല്ലാവരും എന്തെങ്കിലും ഒരു അവസരം വന്നാൽ അവർ ചെയ്ത് കാണിക്കണം, ഇട്ടിട്ട് പോരരുത് കൂട്ടുകാരാണ്.
അതെ അതെ
നമുക്ക് എന്നാ നമ്മൾക്ക് ചെയ്യാൻ പറ്റണത് അത് ചെയ്യണം.
അതെ. ഇപ്പോ സിനിമ എടുക്കാനായിട്ട് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടാവും അല്ലേ, ശ്രമിച്ചിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിദംബരത്തിലോട്ട് എത്താനുള്ളത്
ഒരുപാട് ആളുകൾ ഇതിപ്പോ ഒരുപാട് ആളുകൾ ഒരു 3 പേര് ഇതിന് വന്നായിരുന്നു.
വന്നത്?
അവർ വന്ന് ഞങ്ങളെ കഥയൊക്കെ കേട്ട് അവര് പടം തുടങ്ങാനുള്ള പരിപാടിയിലായിരുന്നു.
ഉം,
പക്ഷെ ആർക്കും അത് തുടങ്ങാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
ഉം. ആ,
കാരണം ഇപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. കാരണം ഇത് എന്തോരം എഫക്റ്റ് എടുക്കണം എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്.
മനസ്സിലായി. സത്യം
എന്നാ അവർ ഇപ്പൊ ചിദംബരം ആണെങ്കിലും അത് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് അവര് ഇതിനു വേണ്ടി.
സത്യം സത്യം. അതെ
അത് ഇത്രയും വിജയമാക്കാനുള്ളത് ഒന്നാമത് അവരുടെ ആ കഴിവ് പറയാതിരിക്കാൻ പറ്റൂല.
അതെ അതെ.
ഇപ്പൊ അതുപോലെ അഭിനേതാക്കളാണെങ്കിലും ഇപ്പൊ സൗബിക്ക, ബാക്കി എല്ലാവരും, ബാലു വർഗീസ്, ഗണപതി, എല്ലാവരും ഒരു നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിന്. ഞങ്ങളെ കൂടി അങ്ങനെ ഒരുപാട് നാളവരിങ്ങനെ വന്ന് ഞങ്ങളെ പഠിച്ച് അതുപോലെ തന്നെ ആ ക്യാരക്ടറിലോട്ട് വന്ന്, കാരണം അത് അവരെ നടന്മാരാണ്, അവരെ സമ്മതിക്കാൻ പറ്റുമല്ല.
ഉം, ഉം. അതെ അതെ അതെ
അതെ, അവർ നല്ല രീതിയിൽ അത് ഞങ്ങളെ പഠിച്ചിട്ടുണ്ട് ശരിക്കും.
അതെ അതെ. അതിലോട്ട് എനിക്ക് പോകണം. സിക്സൻ ചേട്ടനെ കറക്റ്റ് ആയിട്ട് പകർത്തിയാണ് വെച്ചേക്കണത് ബാലുവൊക്കെ. അത് പ്രത്യേകം നമുക്കത് പറയണം. നിങ്ങൾ 11 പേര് യാത്ര പോയി, അവിടെ ഉണ്ടായ സന്ദർഭങ്ങളാണ് സിനിമയായി മാറിയത്. അപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, എന്താണ് ഇപ്പോഴത്തെ ഒരു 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 കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് പറയാമോ?
ഒന്നും പറയാൻ പറ്റില്ല, സത്യം പറഞ്ഞാൽ പണിക്ക് പോകാൻ പറ്റണില്ല.
മറ്റൊരു
ബിസിയായി പോയ പോലെ പോയി. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഉണ്ടായിരുന്നു.
ആ
അന്ന് ഞങ്ങളാ പോണ വഴിക്ക് ശരിക്കും ഞങ്ങൾ മാളിലെത്തിയിട്ടില്ല, ഞങ്ങളവിടെ ആരും പരിചയപ്പെടുത്തിയിട്ടില്ല.
ആ
അങ്ങോട്ട് പോണ യാത്രയിൽ തന്നെ ഒരുപാട് പേര് ഞങ്ങളെ വഴിയിൽ തടഞ്ഞു നിർത്തി ഫോട്ടോ എടുക്കലും ഇത് തന്നെയായിരുന്നു.
ഫോട്ടോ എടുക്കലാണ്. അതെ.
ഒരു പയ്യനുണ്ട്, അവൻ വേറെ എങ്ങ് പോണായിരുന്നു.
ആ
ഞങ്ങൾ വഴിയിൽ നിൽക്കണ കണ്ടിട്ട് ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങി ഞങ്ങളുടെ അടുത്ത് വന്ന്, ചേട്ടാ ഒരു ഫോട്ടോ, ആദ്യം
ആദിൽ ആദിൽ
ആദില ആദില.
നിന്നാണ് അവൻ്റെ പേര്.
ആ
അടിപൊളിയായിരുന്നു.
ചേട്ടാ ഞാൻ നിങ്ങളെ കണ്ട് ബസ്സിൽ വെച്ച് പോണായിരുന്നു, എനിക്കൊരു ഫോട്ടോ എടുത്തോട്ടെ എനിക്ക്.
ആ
ഞങ്ങളാണ്ട് അവൻ്റെ ഒപ്പം ഫോട്ടോ എടുത്തു. അവനെ വാടാനപ്പള്ളി പോകാനുള്ളായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവൻ്റെ ബസ് പോയി. പിന്നെ ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ അവനെയും കൊണ്ടുപോയി ഒരു ഫേസ്ബുക്ക് ലൈവ് ഒക്കെ ഇട്ടായിരുന്നു.
ആ ആ.
അതുപോലെ തന്നെ ഓരോ ഒരു ഹോട്ടലിലേക്ക് കയറിയാൽ തന്നെ അവിടെ കഴിക്കാൻ വന്നിരിക്കുന്ന എല്ലാ പിള്ളേരും നമ്മുടെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞ് കൂടെയും ഫോട്ടോ എടുക്കണം, നമ്മുടെ അനുഭവങ്ങൾ ചോദിക്കലും ഭയങ്കര സ്നേഹമാണ് എല്ലാവർക്കും.
ഉം.
പുറത്തോട്ട് പോയിട്ട് ഇപ്പം നമ്മളെ കാണും.
അതെ
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങി നാട്ടുകാരൊക്കെ തന്നെ.
അതെ. ഇപ്പൊ ഭയങ്കര സന്തോഷായി.
അതിൻ്റെ ഒരു സന്തോഷം ശരിക്കും ഉണ്ട്.
എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു കഥ അല്ലെങ്കിൽ ആ ഒരു ഫിലിം അവിടെ കാണും അല്ലേ?
ആ
എത്ര അല്ലേ,
ശരിയാണ്.
അതെ അതെ.
നമ്മുടെ തലമുറകൾ വന്നാലും അത് അവിടെ ഉണ്ടാവും.
അതെ, ആളവിടെ ഉണ്ടാവും.
അതെ
ദേ എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ
ശരിക്കും
അതെ.
തിയേറ്ററിൽ പോയപ്പോൾ ശരിക്കും ആ സിനിമ ആദ്യം കണ്ടപ്പോൾ 17 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ അനുഭവിച്ച ആ ദിവസം ശരിക്കും ഒന്നും കൂടി ആവർത്തിച്ച പോലെ തോന്നി.
ആ, ഉം.
അത്രക്ക് ക്ലാരിറ്റി ആയിരുന്നു ആ സിനിമ.
അല്ലേ, അത് റിലേറ്റ് ചെയ്യാൻ പറ്റി അല്ലേ?
റിലേറ്റ് ചെയ്യാൻ പറ്റി. ഞങ്ങൾക്കൊന്നും സംസാരം കിട്ടണ്ടായില്ല, കാരണം അത്രക്ക് ഇതായിപ്പോയി, ഫീലായിപ്പോയി.
തീർച്ചയായും. അതെ.
ഏതായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു സിനിമ ഇറങ്ങിയാലും ഞങ്ങളെല്ലാം അറിയപ്പെടാൻ തുടങ്ങിയാലും
ഞങ്ങൾക്കും അത് തന്നെ പറയാനുള്ളൂ. manjummel ഇപ്പൊ എന്താ പറയാ.
manjummel നാട് പോലും അറിയപ്പെടാൻ തുടങ്ങി.
അതെ
ശരിക്കും ഈ സിനിമയുടെ ഒരു മെയിൻ സന്ദേശം എന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പ്.
എങ്ങനെയാണ് ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സുധീഷ്.
സുധീഷ്. സുധീഷേട്ടൻ്റെ ക്യാരക്ടർ ആരാണ് ചെയ്തത്?
എൻ്റെ ദീപക്കാണ്.
ദീപക്കാണ്. ചേട്ടൻ എന്താ ജോലി ചെയ്യണേ?
ഞാൻ കൺസ്ട്രക്ഷൻ വർക്ക്.
കൺസ്ട്രക്ഷൻ വർക്കാണ്. ഇതാണ് നമ്മുടെ ആരാ പറഞ്ഞു കൊടുക്കുക? ആ ഡ്രൈവറാണ്.
ഡ്രൈവറാണ് ഞാൻ.
ആ എന്താ പറയാ, വലിയൊരു ഡയറക്ടറാണ് ചേട്ടൻ്റെ റോള് ചെയ്തേക്കണേ. എന്താ പറയാ, ഇങ്ങനെയൊക്കെ ആയി. ചേട്ടൻ്റെ വീട് എവിടെയാ കറക്റ്റ്?
അതെ, എൻ്റെ വീട് ഇവിടെ തന്നെ, നമ്മുടെ ഏലൂർ മുനിസിപ്പാലിറ്റി തന്നെ, ഏലൂർ തന്നെ.
ഇവിടെ തന്നെ.
ഇവിടെ നിന്ന് 3 കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്.
ആ ആ ശരി. ഇനി ഒരു സംശയം ചോദിച്ചോട്ടെ, ശരിക്കും സിനിമയിൽ കാണിക്കുന്ന പോളീസ് അതേപോലത്തെ പോളീസ് തന്നെയായിരുന്നോ ചേട്ടൻ്റെ?
ആ പോളീസ് അത് തന്നെയാണ്. പോളീസ് ആ കളറല്ലെന്നുള്ളൂ, ആ ഒരു പച്ച കളറ് വണ്ടി, വെള്ള പച്ച കൂടി കൂടിയൊരു കളർ വണ്ടിയായിരുന്നു പോളീസ്.
ആ വണ്ടിയാണ്. ആ ആ
ഇവരാകെ 2 പേരെയാണ് എനിക്ക് മുൻകൂട്ടി പരിചയമുള്ളത്. ഇതെൻ്റെ ഒപ്പം പഠിച്ചാണ് സുധീഷ്, പിന്നെയുള്ള സിക്സൻ.
ആ ആ ആ
ഈ രണ്ടുപേരെ പരിചയത്തിന്റെ പേരിലാണ് ഈ ഒരു ഓട്ടം നമുക്ക് വന്നത്.
വന്നത്.
പക്ഷെ അത് കഴിഞ്ഞ് ഇവരായിട്ട് പരിചയപ്പെട്ടപ്പോൾ ഞാനൊരു manjummelboys ആയി മാറി.
അതെ അതെ. ഞാൻ സത്യം പറഞ്ഞാലേ
ആ ഇപ്പൊ 17 വർഷം,
സ്ഥിരം ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ ഇപ്പൊ
17 വർഷമായിട്ട് നമ്മളിപ്പോ ഈ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ തന്നെ കൊണ്ടു നടക്കണം.
കൊണ്ടുനടക്കുകയാണ്. ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട്.
അതെ അതെ.
വീടും പറമ്പോ എന്തെങ്കിലും മേടിക്കാൻ പ്ലാൻ എന്തെങ്കിലും നോക്കണം
അത് നോക്കണം, എന്തെങ്കിലും വരുമാനം എന്തെങ്കിലും കിട്ടിയിട്ട് വേണം എന്തെങ്കിലും ഒന്ന് ഇവിടെ തന്നെ ഒന്ന് കൂടി നമുക്ക് നോക്കാം.
തുടങ്ങാനായിട്ട് അല്ലേ? ഇപ്പോഴും ട്രാവൽസ് ആണോ?
ഇല്ല ഇല്ല, ഞാനിപ്പോ ട്രാവൽസ് ഉണ്ട്, വണ്ടി ഓട്ടം ഉണ്ട്, അല്ലാതെ ഇപ്പൊ കമ്പനി ഓഫീസിലേക്ക് ഉണ്ട്. വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഒരു ഡ്രൈവർ എങ്ങനെയായിരിക്കണം, ഈ ഫ്രണ്ട്ഷിപ്പ്, കൂട്ടുകാരുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയായിരിക്കണം, അതുപോലെ ഒരു ഡ്രൈവറിന്റെ കടമ കറക്റ്റ് ആയിട്ട് നമ്മളത് കാണിച്ചു അതെന്തായിരിക്കണം ഓൾ കേരള ഡ്രൈവേഴ്സിനും ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യും.
ഡെഡിക്കേറ്റ് ചെയ്തു. ഇതിനകത്തൊരു സംഭവം എന്ന് പറഞ്ഞാലേ, ഞാനിത് എന്താ പറയാ, ഡ്രൈവറേട്ടന്റെ ക്യാരക്ടർ പറഞ്ഞ സ്പോയിലറായി പോകും, അതുകൊണ്ടാണ് പറയാത്തത്. നിങ്ങൾ സിനിമ എന്തായാലും പോയി കാണുക, അപ്പൊ അറിയാം എന്താണ് ചേട്ടൻ അതിനകത്ത് ചെയ്ത് വെച്ചേക്കണെന്നുള്ളത് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇനി നമുക്ക് നെക്സ്റ്റ് രണ്ട് തീപ്പൊരി ഐറ്റംസ് ഉണ്ട്, അതിലോട്ട് പോവാം അല്ലെ? പോയിട്ട് വരാം. ഓക്കെ. നമ്മുടെ ജീൻ പോളേട്ടൻ അല്ലെ, ജീൻ പോളേട്ടൻ റോൾ ചെയ്തിട്ടുള്ള സിജു manjummel, ഒപ്പം സിജു മഞ്ഞുമ്മൽ നേരത്തെ തൊട്ടുള്ളതാണല്ലേ?
അതെ തന്നെ, സിജു manjummel. ഇല്ല, സിജു എന്നല്ല, ഇപ്പൊ ആ സിനിമയിൽ മഞ്ഞുമ്മലാക്കി.
ഇപ്പൊ സിജു manjummel. ചേട്ടാ, ഇപ്പോ എന്താ പറയാ, നമ്മുടെ പടം ഇങ്ങനെ ഹിറ്റ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുക, ടിക്കറ്റ് പോലും നമുക്ക് കിട്ടാനില്ലാത്ത അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോ ജീൻ പോളേട്ടൻ അതുപോലെ തന്നെ ക്യാരക്ടേഴ്സ് എല്ലാവരും നിങ്ങളുടെ കൂടെ വന്ന് നിന്ന് അങ്ങനെയാണോ ഒരു ആ ആ ആ ക്യാരക്ടർ പിടിച്ച്
ആ ഇപ്പോൾ ഈ വീട്ടിൽ വന്ന് ഞങ്ങളെ പറ്റി അറിഞ്ഞ്, നമ്മളെ സ്വഭാവം അറിഞ്ഞ്, കറക്റ്റ് നമ്മളെ പോലെ തന്നെ ക്യാരക്ടർ പിടിച്ച്. നമ്മ അറിഞ്ഞ് നമ്മള് ഇന്റർവ്യൂ ആയിട്ട് തന്നെയല്ല, അവര് കമ്പനി അടിക്കാൻ വന്ന് നമ്മളോട് കമ്പനി അടിച്ച് അങ്ങനെ ഇടക്കിടക്ക് വരും.
ആ ആ ആ ആ ആ
അങ്ങനെ നമ്മളെ റോള് സ്വന്തം പിടിച്ച് ഒന്നും പറയാനില്ല, സെയിം അതേപോലെയൊക്കെ തന്നെ.
അതെ, സ്വന്തം അനിയനാണല്ലേ?
സ്വന്തം അനിയൻ.
സ്വന്തം അനിയനാണ്.
സൗണ്ട് ആ പടത്തിൽ കാണിക്കുന്ന പോലെ തന്നെ സെയിം ആണ്.
സെയിം ആണ്. അത് ഇന്റർവ്യൂ കണ്ടപ്പോ തന്നെ കറക്റ്റ് സാധനമാണ് ബാലു ചെയ്ത് വെച്ചേക്കുന്നത്.
ആ
കാരണം അവർ ഒരുപാട് നാള് നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നിങ്ങളുടെ ക്യാരക്ടർ അങ്ങനെ ആ രീതിക്കാണ് ചെയ്തേക്കുന്നത് അല്ലേ?
ആ
അപ്പൊ എന്താ പറയാ, ഇപ്പൊ ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവില്ലേ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്?
ഒരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്
ഒരു വർഷത്തിൽ കൂടുതൽ
110 ദിവസം ഷൂട്ട് തന്നെ ഉണ്ടായിരുന്നു.
ഷൂട്ട് തന്നെ ഉണ്ടായി.
ഉണ്ടായിരുന്നല്ലേ?
അപ്പോൾ അതിനു മുമ്പാണ് അവർ വന്ന്.
മൊത്തം ജീവിതം തന്നെ മാറി മറിഞ്ഞു, പറ്റണില്ല.
മാറിപ്പോയി. ആ ഇപ്പൊ പണിക്ക് പോകാൻ പറ്റുള്ള നേരം അതാണ്.
അപ്പൊ എന്താ പറയാ, ഇത് കഴിഞ്ഞിട്ട് ഇവരും ഇവരുടെ പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വരും അല്ലേ?
അപ്പൊ പിന്നെ
തീർച്ചയായിട്ടും പോയേ പറ്റുള്ളൂ. കാര്യം എന്താ പറയാ, നമ്മൾ പണിക്ക് പോയാലേ നമ്മുടെ കാര്യം വിളിച്ചുള്ളൂ.
ആ ജീവിക്കാൻ പറ്റുള്ളൂ. ആ
അപ്പൊ ഇതെന്തായാലും ഒരുപാട് എന്താ പറയാ, സന്തോഷത്തിലുപരി നമുക്ക് ഒരു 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 അഭിമാനം അഭിമാനം അഭിമാനം.
ഒരു അഭിമാനമായി. പിന്നെ നമുക്ക് നമ്മളെ പറ്റി എല്ലാവരും അറിഞ്ഞ്.
അടുത്തന്നെ ഇല്ല.
ക്ലബ്ബ് ഇപ്പൊ വർഷങ്ങളായി ഇപ്പൊ ഇല്ലാണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് യുവദർശനം ഇപ്പൊ മാറി.
ആ,
ഇപ്പൊ ഞങ്ങൾ യുവ എന്ന് പറയുന്ന ഒരു 20 പേരുടെ ക്ലബ് പിള്ളേരുണ്ട് ഓൾറെഡി.
ക്ലബുണ്ട് ഉണ്ടല്ലേ?
ഇപ്പൊ എല്ലാ ആഴ്ചയിലും അതിന്റെ മീറ്റിങ്ങും എല്ലാ കാര്യങ്ങളും.
ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് സിക്സൻ ചേട്ടൻ. അപ്പൊ ബാലുചേട്ടന്റെ ക്യാരക്ടറാണ്, ബാലുചേട്ടനാണ് ചെയ്തേക്കുന്നത്. അപ്പോ അതിനകത്ത് എന്താ പറയാ, കുറെ ഇന്റർവ്യൂവിൽ കണ്ടൊരു കാര്യം തന്നെയാണ് ചോദിക്കണേ, സുഭാഷേ സുഭാഷേ എന്ന് നെഞ്ചു കൊട്ടി വിളിക്കണ ഒരു അവസ്ഥകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പൊ ഏതൊരു സന്ദർഭത്തിലാണ്, എന്നാലും ഒന്നുകൂടി നമുക്ക് ശ്രമിച്ചു നോക്കാം അല്ലേ?
നമ്മുടെ പയ്യനല്ലേ, നമ്മ ചെക്കനെ പൊക്കും നമ്മ ഒന്ന് പിന്നെ ഉറപ്പിച്ചേക്കണല്ലേ.
അതെ, സെക്കൻഡിലാ നമ്മള് പോരില്ല.
അവിടെ അവിടുന്ന് പോരാൻ പറ്റൂല, അതേപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു.
അതെ അതെ. ഇവിടെ വന്ന് എല്ലാവരും പറഞ്ഞ ശരിക്കും 2-3 ആഴ്ച കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഇറങ്ങുന്നത്.
ഒരു മാസമായി പള്ളിയില് ഇങ്ങനെ തമിഴിന്റെ ഒരു കിട്ടി.
ഒരു മാസം കഴിച്ചു.
അങ്ങനെ അച്ഛൻ സംഘത്തിന്റെ ഇടയിൽ ഇതേപോലത്തെ ഒരു കഥ പറഞ്ഞ് അങ്ങനെ പള്ളിയിലെ നാട്ടുകാരറിഞ്ഞ് അങ്ങനെ ഐസായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ അറിഞ്ഞ് പിന്നെ മീഡിയക്കാരായി ആളായി ബഹളമായി.
ആളായി ബഹളായി.
പിന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ 2006-ല് ഞങ്ങ ഒരുപാട് സ്ഥലങ്ങളില് ഞങ്ങ പല പല DGP ആ ലെവലിൽ പോലീസുകാരൊക്കെ ഇട്ട് ഞങ്ങ ഒരു മറ്റേ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ആ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആറില്. ആ, സൗഹൃദം. ആ
അപ്പൊ അതിന് ഞങ്ങളെ കൊണ്ടുപോയിട്ട് അവരെയൊക്കെ ഇട്ട് ക്ലാസ് ഒക്കെ കൊടുത്തു. അങ്ങനെ നല്ല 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 പരിപാടി. പിന്നെ തിരുവനന്തപുരത്ത് കുട്ടന്റെ ആ ഒരു ഇനോഗ്രേഷൻ പതക്കത്തിന്റെ പരിപാടിക്ക് ഞങ്ങൾ പോയി.
ആ ആ പതുക്കെ.
അതിനെ കൂടി അതൊക്കെ വന്നിട്ട് ജീവിതത്തില് നമുക്ക് കിട്ടാൻ പറ്റാത്തൊരു അവസരം. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ സിനിമ എന്നൊക്കെ പറഞ്ഞാ ഞാനൊരു ദിവസം പള്ളി പെരുന്നാളായിരുന്നു.
ആ
അപ്പൊ ഇവര് അതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു ചിദംബരമൊക്കെ.
ആ
വിളിച്ചിട്ട് പറഞ്ഞ സിക്സാ ദേ വാസി വന്നേക്കുന്നുള്ളത് വാസി. അപ്പൊ വാസി വന്നപ്പോ സാധനം വീട്ടിന്റെ ഫ്രണ്ടിലേക്കിനെ സിക്സിന്റെ വാ വീട്ടിലോട്ട് കയറി വീട്ടിലിരുന്ന് ആ എടുക്ക എന്തൊക്കെയാണ് ആ വെറുതെ സിമ്പിൾ.
ആ നമ്മുടെ കമ്പനിക്കാരെ പോലെ. ആ ആ
ആ അപ്പഴാണ് മനസ്സിലായത് ഇവരൊക്കെ ഒരുപാട് അവര് നമ്മളെ മിക്കപ്പോഴും വീട്ടിൽ വന്നും എല്ലാരും അവര് ഒരുപാട് പഠിച്ചിട്ടാണ് ഈ സിനിമയിലോട്ട് വന്നേക്കുന്നത്.
ഉം. നമ്മുടെ കൂട്ടുകാരായിട്ട് നമ്മുടെ കൂടെ തന്നെ നിന്ന് വന്നേക്കണം.
ഞാൻ പണ്ടോട്ട് കുറച്ച് ഓടിയുള്ളോളാ, ഞാനങ്ങനെ സംസാരിക്കുള്ളൂ, അങ്ങനെ പ്രവർത്തിക്കുള്ളൂ.
ആ ആ അതെ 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 അതെ, നമ്മുടെ ക്യാരക്ടർ അതാണ്.
ഇപ്പൊ ആരൊക്കെ പറഞ്ഞാലും നമ്മ അങ്ങനെ തന്നെയല്ലേ. ആഹാ ഇപ്പൊ പല ആൾക്കാരും പറയുന്നുണ്ട് അവൻ അങ്ങനെയാണ് അവൻ ഇങ്ങനെയാണ്.
അതെ, അതിൽ കാര്യമില്ല, എല്ലാവരും പറയട്ടെ അല്ലേ?
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, അത്രേ ഉള്ളു. അപ്പൊ ഒറ്റ ഒറ്റ വയലുള്ള വ്യക്തിയാണ്.
ഞാനൊരു സംഭവം ചോദിച്ചോട്ടെ, അത് കഴിഞ്ഞിട്ട് കൊടൈക്കനാൽ പോയായിരുന്നോ പിന്നെ നിങ്ങൾ?
ആ കൊടൈക്കനാല് ഞങ്ങ ഇതിന്റെ പൂജക്ക് കൊടൈക്കനാലായിരുന്നു അന്ന് പോയി.
ആ ആ
പിന്നെ അതിന് മുമ്പ് പോട്ടണ ഒരു പ്രാവശ്യം പോട്ടിരുന്നു വേളാങ്കണ്ണി വഴി വെറുതെ ജസ്റ്റ് ഒന്ന് കൊടൈക്കനാൽ കറങ്ങി.
ആ
അത് പുണയിലോട്ടൊന്നും പോയില്ല.
പോയില്ല.
അപ്പൊ ഞങ്ങ ഈ ഇവരെ പൂജ അവിടെയായിരുന്നു, അവിടെയായിരുന്നു ഫസ്റ്റ് തുടക്കം.
ഉം.
അപ്പൊ അവിടെ പോയി സുഭാഷ് ആദ്യമായിട്ടാ പോയത്. അപ്പൊ പൂജയിലൊക്കെ പോയി സെറ്റ് ചെയ്ത് ഒന്നും പറയാനില്ല, അടിപൊളി. എന്ന് വെച്ചാൽ ഈ ലൈഫില് കുറെ അനുഭവങ്ങളും കുറെ കൂട്ടുകാരും പിന്നെ സിനിമാക്കാര് ഇപ്പൊ ഇത്ര ക്രൂ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സെറ്റൊക്കെ ഒന്ന് കാണണ്ട ഇത് തന്നെയായിരുന്നു. എന്ന് പറഞ്ഞാല് നമ്മ ശരിക്കൊരു ഗുണ ഒരു ഗുഹയുടെ ഉള്ളിൽ എങ്ങനെ സെറ്റ് ചെയ്തേക്കണ് അതേപോലെ സെറ്റ് ചെയ്തേക്കണ അജയൻ ചേട്ടൻ എന്ന് പറഞ്ഞ പുള്ളിയാണ് പുള്ളി ചെയ്തേക്കണേന്നൊക്കെ പറഞ്ഞാല് ആ അതിനുള്ളിൽ നമുക്കൊരു പച്ചപ്പും അതിന്റെ വേരുകളും എല്ലാം പിന്നെ അത്രക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് പുള്ളി ചെയ്തേക്കുന്നത്.
ആ ചേഞ്ചാലിശ്ശേരി. എല്ലാം ക്രിയേറ്റ് ചെയ്തു. അത് അവര് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞ സെറ്റാണെന്നുള്ളത്.
ആ അതാണ് പുള്ളിയുടെ കഴിവ്. അത് ക്യാമറ മറ്റേ ഷാജു ഖാൻ, ഷാജു ഖാൻ ക്യാമറ ഭയങ്കര മിഷീനാണ്.
ഷൈജു.
നമ്മ അതിനുള്ളിൽ പോയി കണ്ടപ്പോ ഞങ്ങൾ സത്യം പറഞ്ഞ കരഞ്ഞു. പിന്നെ അതിന്റെ എടുത്തേക്കണ സീനും ഞങ്ങൾ കുറച്ച് ഞങ്ങൾ ഫുൾ ടൈം ഉണ്ടായിരുന്നു. അവര് കാര്യങ്ങളൊക്കെ ചോദിക്കും, ഇങ്ങനെ തന്നെയല്ലേ, ഓക്കെയാണ്, സെറ്റാണ്.
അല്ലേ? നമ്മള് ഫുൾ ടൈം നമ്മുടെ സഹകരണത്തോടു കൂടി ഫുൾ കാര്യങ്ങൾ.
പിന്നെ അവര് ഭയങ്കരമായിട്ട് ഞങ്ങൾ പഠിക്കുകയും ചെയ്ത് ഞങ്ങളെ ഫുൾ അവിടെ കൊണ്ടുപോയിട്ട് നല്ല ഒന്നും പറയാനില്ലടാ, അടിപൊളിയായിട്ട് ചെയ്തു. പിന്നെ വേറെ ആരും പറഞ്ഞാല് സിനിമ കഴിഞ്ഞ് ആ വഴി അങ്ങ് പോയി. ഇപ്പൊ
ഇപ്പൊ എന്താണ്
പറഞ്ഞാല് പരിപാടികളൊക്കെ ഉണ്ട്, പക്ഷേ ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്.
ഇന്റർവ്യൂ ഇന്റർവ്യൂ ഇന്റർവ്യൂ.
പക്ഷെ വർക്കിന് പോകാൻ പറ്റുള്ള അതാണ് ഇപ്പൊ ആകെ ചിന്തപ്പാട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്തായാലും നമുക്ക് പരിപാടികളൊക്കെ ഉഷാറാവട്ടെ.
അപ്പൊ ഓക്കെ, പേരെന്താണ്?
എന്തായാലും പേര് നസ്രു. അതിന് മുമ്പ് ഒരു സംഭവം കൂടി പറയട്ടെ, മഞ്ഞുമ്മൽക്കാരനാണ്. അപ്പൊ ഞങ്ങളുടെ പറയാ, ഇപ്പൊ എവിടെ ചോദിച്ചാലും എവിടെ manjummel manjummel പറയാൻ സെറ്റപ്പ് ഉണ്ടാക്കി തന്നതിന് നന്ദി.
manjummel ഇപ്പൊ സത്യം പറഞ്ഞ manjummel ഇപ്പൊ സത്യം പറഞ്ഞ എറണാകുളത്തേനെക്കാട്ടും കൂടുതൽ manjummel അറിയും.
ആ സത്യം.
മഞ്ഞുമ്മലിലാണ് എറണാകുളം എന്നാണ് ഇപ്പൊ പറയുന്നത്.
അതാണ് ഞങ്ങളുടെ manjummel പവർ.
അതൊക്കെ ഇവിടുത്തെ മാതാവിനും പിന്നെ നമ്മുടെ manjummel പള്ളിയുടെ ഒരു ഏറ്റവും വലിയൊരു സാധനമാണ് manjummel മാതാവ്.
അതെ.
അത് ഒന്നും പറയാനില്ല.
പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ manjummel പെരുന്നാളാണ് ഞങ്ങളുടെ ദേശീയോത്സവം കേട്ടോ.
ഓക്കെ, ദേശീയോത്സവം എന്ന് പറഞ്ഞാല് ഈ ഹിന്ദുസ് മുസ്ലിംസ് അങ്ങനെ ആരുമില്ല, എല്ലാവരുടെ ഫാമിലി അതൊരു വൈബ് തന്നെയാണല്ലേ.
വായോ വായോ, ഡിസംബർ 2 to 8.
എട്ടാം തീയതിയാണ്, എട്ടാം തീയതിയാണ് മെയിൻ പെരുന്നാള്. 7, 8 ആണ് ഇവിടെ സൂപ്പർ പരിപാടി. അപ്പൊ എല്ലാവർക്കും manjummel പള്ളിയിലോട്ട് സ്വാഗതം.
അത്രേ ഉള്ളൂ. സ്വാഗതം.
ഓക്കെ, manjummel ബോയ്സിനെ കാണാം. ഓക്കെ,
പിന്നെ അല്ല, അപ്പൊ എന്തായാലും ഇനി നമുക്ക് സുഭാഷ് ചേട്ടനോട്ട് പോകാം അല്ലേ?
ആ ഓക്കെ സുബേട്ടാ ക്യാമോട്ടാ.
ഓക്കെ. അപ്പോ ഗൈസ്, അങ്ങനെ നമ്മുടെ സുഭാഷ് ചേട്ടൻ നമ്മളോട് വന്നിരിക്കുകയാണ്. നമ്മുടെ സിനിമയിൽ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് 100% എത്തിക്കാൻ കഴിയൂല. അപ്പൊ എന്താ പറയാ, മരണത്തിന് മുഖാമുഖം കണ്ട ആളാണ് നമ്മളോട്.
സത്യത്തില് ഞാനത് ഓർക്കാൻ ശ്രമിക്കുന്ന അനുഭവമല്ല അത്. കാരണം നിങ്ങൾ ആ സിനിമയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. നമ്മളിത് കഴിഞ്ഞിട്ടൊരു 6 മാസം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല, പേടിപ്പെടുത്തുന്ന അനുഭവം രാത്രിയിൽ നമുക്ക് സ്വപ്നങ്ങളായിട്ട് വരും, എട്ടി എഴുന്നേക്കും, കാര്യങ്ങൾ ചെയ്യും. ഇതാ അപ്പൊ ഞാനത് പിന്നീട് ആൾക്കാരിങ്ങനെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഞാൻ ആദ്യമായിട്ട് കഥ പറയുമായിരുന്നു. പിന്നെ ഞാൻ കഥ പറച്ചിൽ നിർത്തി. കാരണം ഇത് കഥ പറഞ്ഞു കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ വീട്ടിൽ വീണ്ടും നമുക്ക് ആ ഓർമ്മകൾ വരും. അപ്പൊ അതിനുശേഷം പിന്നെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ അന്ന് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റില്ല, അത് വേറെ കാര്യം.
പഴയ ഓർമ്മയിലോട്ട് വന്ന്
പഴയ ഓർമ്മകളിലേക്ക് വീണ്ടും നമ്മൾ അതൊരു ഭീകരമായ അനുഭവം.
സത്യം എനിക്ക് ഓർക്കാനോട് പറ്റണില്ല. കാര്യം പുറത്തോട്ട് ഇറങ്ങിയിട്ട് വീണ്ടും ആ മൈൻഡ് തന്നെ നമ്മൾ കണക്ഷൻ ആയിപ്പോയി.
അതായത് ഇത് കണ്ട നിങ്ങൾക്ക് ഇതിനെത്ര ഇതുണ്ടെങ്കിൽ അത് അനുഭവിച്ചറിഞ്ഞ് ഞങ്ങൾക്ക് എന്തോരം.
ഞാൻ അതിനകത്ത് കണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ്. ഇപ്പൊ എത്ര വർഷം
അതിനെ കുറിച്ച് ഞാനൊരു കാര്യം പറയാം. പ്രസാദ് ഏട്ടൻ ആദ്യമായിട്ട് ആകെ പരിചയമുള്ള സിനിമയിൽ കാണുന്ന പോലെ സുധീഷായിട്ടുള്ള ഒപ്പം പഠിച്ച ഒരു ബന്ധം മാത്രമേ ഉള്ളൂ.
ബന്ധമാണ്.
ആ ബന്ധത്തിലാണ് പ്രസാദ് ഏട്ടൻ പിന്നെ ഞങ്ങളുടെ ഒപ്പം ടൂർ വരുന്ന കാര്യം. ആ ടൂർ വന്നതിന് ശേഷം പുള്ളി ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായി, പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരനായി മാറി. അതാണ് നമ്മുടെ ഒരു സുഹൃദ്ബന്ധം എന്നൊക്കെ പറയാം.
അതെ, സുഹൃത്തുക്കൾ അതിലൊരു
നമുക്ക് ഒരു പ്രാവശ്യം പരിചയപ്പെട്ട മതി, പിന്നെ അവൻ നമ്മുടെ കൂട്ടുകാരനായി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ് മഞ്ഞുമക്കാര്.
മഞ്ഞുമ്മക്കാര്. ഇപ്പൊ സത്യം പറഞ്ഞാലേ ഞാനിവിടെ വന്നു.
ഇവിടെ വേറെ ഏതൊരു നാട്ടിലും ഇല്ലേ, നമ്മ പോയി ജീവിച്ച് വളരുകയാണെങ്കിൽ അവിടെ നിന്ന് വന്ന് താമസിക്കുന്ന ഒരുത്തൻ വരുത്തൻ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു മാറ്റി നിർത്തലുണ്ടാവും.
ഇവിടെ
ഈ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. ഇവിടെ വന്ന് താമസിച്ച അവൻ മഞ്ഞുമക്കാരനാണ്.
അതെ,
അതെ, അതാണ് ഈ നാടിന്റെ മാത്രമുള്ള പ്രത്യേകത. സിനിമയുടെ പൂജ നടന്നത് കൊടൈക്കനാൽ വെച്ചാണ്.
അതേത് വർഷമായിരുന്നു?
അത് 2023 ജനുവരി 26-ാം തീയതി ആയിരുന്നു ഇതിന്റെ പൂജ. അപ്പൊ നമ്മളവരെ വിളിച്ച് വണ്ടി എടുത്തിട്ട് നമ്മളെ അവര് അവിടെ തന്നെ കൊണ്ടുപോയി പൂജയിൽ പങ്കെടുത്തു. പങ്കെടുത്തതിന് ശേഷം എനിക്ക് ആ സ്ഥലം കാണുന്ന തന്നെ വളരെ പേടിയായിരുന്നു. ഇപ്പോഴല്ല, ഞാൻ അതിനെ പൂജയ്ക്ക് ശേഷം അവിടെ ചെന്നപ്പോ എന്റെ കൈകാലം പറിച്ചിട്ടുള്ള അങ്ങോട്ട് വന്നിട്ട് അപ്പൊ കൂട്ടുകാരെ അത് നീ പോയി കാണണം, ആ പേടി അവിടെ ഉപേക്ഷിച്ചിട്ട് വരണം എന്ന് പറഞ്ഞ എന്റെ കൂട്ടുകാരൻ എന്നിട്ട് അവിടെ കൊണ്ടുപോയി ആ സ്ഥലമൊക്കെ കാണിച്ചു തന്നു. എന്റെ ഭയത്തിന് ഞാൻ അവിടെ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോയി. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം.
പോയാണ്
സിനിമയിലോട് വന്നപ്പോ എല്ലാവരും അറിഞ്ഞത്.
നിങ്ങൾ ഇത്രയൊക്കെ അനുഭവിച്ചായിരുന്നോ എന്നൊരു ചോദ്യം.
അതുണ്ട്. അത് അവരുടെ ഇത് നമ്മ ഒരിക്കലും പറഞ്ഞ ഈ കഥ നമ്മ പുറത്തു പോയി മറ്റുള്ളവരുടെ ഈ കഥ പറയുമ്പോ അവർക്ക് അത്ര വിശ്വസനീയമായിട്ട് തോന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ല, അവരൊക്കെ അത് അത്ര സീരിയസ് ആയിട്ട് എടുക്കില്ല. അതായത് സിനിമ വന്നപ്പോഴാണ് അവർക്ക് അതിന്റെ ഒരു ആഴം മനസ്സിലായത്, നിങ്ങൾ ഇത്രയൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ള സംഭവം മനസ്സിലായത്. ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നല്ലാതെ, പക്ഷെ അവരുടെ ഡെഡിക്കേഷൻ സമ്മതിക്കണം.
സമ്മതിക്കണം.
അവര് ഇതിനു വേണ്ടി പണിയെടുത്തിട്ടുണ്ട്. അവര് സാധാരണ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു നടന്മാർക്ക് അങ്ങനെ പോയി ഒരാളെ പോയി കണ്ടുപിടിക്കാൻ കാര്യങ്ങൾ എത്ര നാൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ ഇതിന്റെ കാസ്റ്റിംഗ് ചെയ്ത ഈ ഗണപതി, ഈ വേറെ ഇതിനു മുമ്പ് മലയാള സിനിമയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഗണപതിയാണ്.
ഒരു കാസ്റ്റിംഗ് ഡയറക്ടറിന് ഇത്ര ഒരു സംഭവം കിട്ടി, കാരണം ഹൈപ്പ് കിട്ടിയ ഒരു സംഭവം ഉണ്ടാവില്ല.
അതെ, ഹൈപ്പ് ഹൈപ്പ്
കാരണം ഗണപതിക്ക് കാസ്റ്റിംഗ് ഡയറക്ടർ ഗണപതിക്ക് ഏത് റോൾ വേണമെങ്കിലും തെരഞ്ഞെടുക്കാറുണ്ട്.
ചേട്ടനെടുക്കാം. അതെ.
പക്ഷെ അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന് യോജിക്കുന്ന റോൾ എന്താണോ എന്ന് തെരഞ്ഞെടുത്ത് അതിന് ഓരോ ക്യാരക്ടറിനും ആരൊക്കെ യോജിക്കും എന്നുള്ള സംഭവത്തിലേക്ക് വന്ന് പുള്ളി ആ കൊച്ചു കുട്ടികളെ വരെയും അദ്ദേഹമാണ് തെരഞ്ഞെടുത്തത്. ഏലൂരൊക്കെ വെച്ച് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അത് അതിമനോഹരമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും പടം കണ്ടു, ഒരുപാട് എന്താ പറയാ, ഒരുപാട് ഒരുപാട് സന്തോഷം. മഞ്ഞുമക്കാരനായതുകൊണ്ട് തന്നെ പ്രത്യേകം എടുത്ത് പറയട്ടെ, നിങ്ങള് രക്ഷയില്ല. അതായത് ഇപ്പൊ നമുക്കാണെങ്കിൽ ആ ആ ആ അതെ, ലുലുമാളിന്റെ അടുത്തല്ലെങ്കിൽ കളമശ്ശേരി ഇപ്പുറത്ത്, അതാണ് നമ്മൾ പറഞ്ഞത് ലുലുമാള്.
നേരത്തെ ഒരു കാര്യം, ഇപ്പൊ manjummel നേരത്തെ ലുലുമാളിന്റെ അടുത്തൊന്ന് പറഞ്ഞു. ഇപ്പൊ manjummel ഇന്റെ അടുത്താണ് ലുലുമാള്. അതാണ് മാറി, അതാണ് പോയിന്റ്.
ആ സത്യം. വീഡിയോ ഒക്കെ വരുമ്പോ പറയും ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്ത മഞ്ഞുമ്മലിന്റെ അപ്പുറത്താണ് ഈ പറഞ്ഞ വനിതാ തിയേറ്റർ എന്നാണ് പറയുന്നത്.
എന്തായാലും.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ സുഭാഷ് ഏട്ടന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് മെയിനായിട്ട് ചോദിക്കാനുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ഇൻസിഡന്റിന് ശേഷം നമ്മുടെ കുട്ടേട്ടന് ഒരു എന്താ പറയാ, രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് മെഡൽ ലഭിച്ചിരുന്നു. അത് ഏത് വർഷമായിരുന്നു ചേട്ടാ?
അത് 2008-ലാണ് കിട്ടിയത്.
2008-ലാണ് കിട്ടിയത്.
2008-ല്.
ആരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്?
അത് നമുക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി വി.എസ്.
അന്ന് അച്യുതാനന്ദൻ സാറാണ് മുഖ്യമന്ത്രി.
അച്യുതാനന്ദൻ കിട്ടിയത്. അച്യുതാനന്ദൻ
ഇന്നും കയ്യിൽ അത് സൂക്ഷിക്കുന്നുണ്ടല്ലേ?
പിന്നെ അതൊക്കെ സൂക്ഷിക്കാതിരിക്കാൻ പറ്റുമോ? അതൊക്കെ നമുക്ക് കിട്ടിയ ഒരു ഇതല്ലേ, അനുഗ്രഹമല്ലേ അതൊക്കെ.
എന്താ അല്ലേ? അതെ.
അതൊക്കെ ഭദ്രമായിട്ട് സൂക്ഷിക്കുന്നതൊക്കെ.
എന്തായാലും എല്ലാവരും ആഗ്രഹിക്കും ഇതുപോലെ ഒരു കുട്ടേട്ടൻ, എല്ലാ ഗ്യാങ്ങിലും കാണും ഇതുപോലെ ഒരു കുട്ടേട്ടൻ.
ഇത് കുട്ടേട്ടൻ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും ആ ഒരു ഇത് തന്നെയാണ്.
തീർച്ചയായും അത് ഞാൻ ഇപ്പൊ സുഭാഷ് ചേട്ടനോട് പറഞ്ഞിട്ടിരിക്കുകയാണ്. എന്താ പറയാ, ഇപ്പൊ കുട്ടേട്ടൻ ഇറങ്ങിയില്ലെങ്കിൽ അല്ലേ, അടുത്ത ആൾ ഇറങ്ങാൻ റെഡിയാണ്, റെഡി.
അതെ, ഇറങ്ങും.
അതാണ്.
അതാണ്.
അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോക്ക് വേണ്ടി ഇത്ര സമയം തന്നതിന് ഒരുപാട് നന്ദി. കാരണം പറഞ്ഞാൽ ഇവരെല്ലാവരും നല്ല തിരക്കിലാണ്, ഇത് കഴിഞ്ഞ അടുത്ത പരിപാടിക്ക് പോകാൻ വേണ്ടിയുള്ളതാണ്.
ആ ഒരു
അപ്പൊ നമ്മള് മഞ്ഞുമക്കാരെന്ന് പറഞ്ഞുള്ളൂ, എന്നാ പിന്നെ കീശിക്കോളാൻ പറഞ്ഞു. അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ സിക്സ് ചേട്ടൻ അവിടെ ഫോണിലാണ് കേട്ടോ. അപ്പൊ ഇത്രയും നേരം നിങ്ങൾ കണ്ടോണ്ടിരുന്ന നമ്മുടെ manjummel ബോയ്സിന്റെ വിശേഷങ്ങളാണ്. എന്തായാലും ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന, ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേട്ടിരുന്ന എല്ലാവരോടും നന്ദി, എല്ലാവരോടും സ്നേഹം. അപ്പോ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ഓക്കെ. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള എല്ലാവരും പടം കാണണം.
അത്രേ ഉള്ളൂ. ടിക്കറ്റ് ഇല്ലാട്ടാ,
അത് കിട്ടും, ടിക്കറ്റ് എന്തായാലും കിട്ടുമല്ലോ.
ടിക്കറ്റ് കിട്ടും. എല്ലാരും വെയിറ്റ് ചെയ്തിരുന്ന ടിക്കറ്റ് കിട്ടുന്നതാണ്.
ഓക്കെ.
2 ദിവസം മുമ്പ് ബുക്ക് ചെയ്താൽ കിട്ടും.
അത്ര.